വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ സർവീസ് റോഡ് വികസനത്തിൽ ജീവൻ പോകാതെ ഒരു യുവാവ് രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്കാണ്. ഒരു സൈനിക ഉദ്യോഗസ്ഥന് ചോര ചിന്തേണ്ടി വന്നു അധികൃതർ ഉണരാൻ. അതേക്കുറിച്ചുള്ള റിപ്പോർട്ടാണ്.
വികസനം സർവത്ര വികസനം എന്ന പ്രഖ്യാപിത ലക്ഷ്യവുമായി സർക്കാരും ഭരണകൂടവും ഒക്കെ മുന്നോട്ട് പോകുമ്പോൾ അതിനൊന്നും ജനങ്ങൾ എതിരല്ല. എന്നാൽ വികസനങ്ങൾ മനുഷ്യനെ കൊല്ലുന്ന രീതിയിലേക്കാക്കി മാറുമ്പോൾ എന്തായിരിക്കും അവസ്ഥ? 2 മാസമായി തുടങ്ങിയതാണ് വെള്ളിമാടുകുന്ന് മാനാഞ്ചിറ സർവീസ് റോഡിന്റെ മോടി പിടിപ്പിക്കൽ. തട്ടാതെ മുട്ടാതെ സൂക്ഷിച്ചും കണ്ടും കുറെ നാളുകളായി ആളുകൾ ഇതുവഴി നടക്കുന്നു, വാഹനം ഓടിക്കുന്നു. നാട്ടിൽ വികസനം വരണ്ടേ? ഒരു മഴ പെയ്താൽ തീർന്നു അവസ്ഥ, വെള്ളപ്പൊക്കമായിരിക്കും. നേരമിരട്ടിയാൽ അപകടം പതിവ്. ഒടുവിലത്തെ ഇര ചുള്ളിയോട് റോഡ് തയ്യിൽ വീട്ടിൽ വൈശാഖ്. മിലിറ്ററി എഞ്ചിനീയറിംഗ് വിഭാഗം ജീവനക്കാരനാണ്. ഒരാഴ്ചത്തെ അവധിക്കായാണ് നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയപ്പോൾ വൈശാഖ് അറിഞ്ഞിരുന്നില്ല വീടിന് സമീപത്തെ റോഡ് പണി തനിക്ക് ഇത്ര വലിയ പ്രശ്നമുണ്ടാക്കുമെന്ന്. റോഡ് പ്രവൃത്തിയുടെ ഭാഗമായി ഗതാഗതം നിയന്ത്രിക്കാനാണ് ടാർവീപ്പ വെച്ചത്. രാത്രി ഇത് ശ്രദ്ധയിൽപ്പെട്ടില്ല. റിഫ്ലക്ടറുകൾ ഇല്ലാത്തതാണ് കാരണം. വീപ്പയിൽ തട്ടി വൈശാഖ് തെറിച്ചു വീണത് താഴ്ചയിലേക്ക്. ഒരു സുരക്ഷാ ബോർഡോ ഒരു ലൈറ്റോ ഉണ്ടായിരുന്നുവെങ്കിൽ തനിക്ക് ഈ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ലെന്ന് വൈശാഖ്.
കയറ്റത്തിൻ്റെ മുകളിലെത്തിയപ്പോഴാണ് പെട്ടെന്നാണ് കാണുന്നത് അവിടെ ഒരു കുഴി ഉണ്ട് എന്നുള്ളത്. രണ്ട് ഡ്രമ്മ് വെച്ചു അല്ലാതെ അവിടെ വേറൊരു യാതൊരു റിഫ്ലക്ടറോ അല്ലാതെ റോഡ് കുഴിച്ച് വെച്ചിട്ട് മുന്നറിയിപ്പായിട്ടുള്ള എന്തെങ്കിലും സംവിധാനമോ അവിടെ സ്ട്രീറ്റ് ലൈറ്റോ ഇല്ലായിരുന്നു. അപ്പോൾ പെട്ടെന്ന് ബ്രേക്ക് പിടിച്ചതും സ്കിഡായി കുഴിയിലേക്ക് വീഴുകയായിരുന്നു. മൂക്കിൻ്റെ പാലം പൊട്ടിയിട്ടുണ്ട്, രണ്ട് ചുണ്ടിൻ്റെയും താഴത്ത് മേജറായിട്ടുള്ളുണ്ട്, പ്ലാസ്റ്റിക് സർജറി മൂന്ന് സ്ഥലത്തും ചെയ്തിട്ടുണ്ട്, ചെസ്റ്റിന് ഒരു ഇടി വെച്ചിട്ടുണ്ട്, കൈയിൻ്റെ ഇവിടെ ഒരു ചെറിയ നല്ല പൊട്ടുണ്ട്. ഇത്രയാണ് ഇപ്പം നിലവിൽ. ഹെൽമെറ്റ് വെച്ചത് കൊണ്ട് തലയ്ക്ക് കാര്യമായിട്ടുള്ള ഇന്ന് എനിക്ക് പറ്റിയ നാളെ വേറൊരു വ്യക്തി വരാൻ പാടില്ല. അഥവാ കുഴിയെടുക്കുകയാണെങ്കിൽ റോഡ് വികസനം നടത്തുകയാണ്, അതിന് വേണ്ട കോൺട്രാക്ടറും PWD എല്ലാവരും അതിനനുസരിച്ചിട്ടുള്ള മുൻകരുതലുകൾ ആദ്യം എടുത്ത് വെക്കണം എന്നുള്ളൊരു അപേക്ഷയുണ്ട്.
പറഞ്ഞു പറഞ്ഞ് മടുത്തെന്ന് നാട്ടുകാർ.
പറ്റുന്ന മോശം തന്നെയാണ്. പറ്റുന്ന അതിന് പറഞ്ഞിട്ട് കാര്യമാണ്. അതിപ്പോൾ ചെയ്യുന്ന ആൾക്കാരെ കുഴപ്പമാണോ, ഈ വന്നവരെ കുഴപ്പമാണോ?
ബ്ലോക്ക് ഭയങ്കരമാണ്. രാത്രിയിലൊക്കെ ബുദ്ധിമുട്ടുണ്ട്. പെട്ടെന്ന് തീർന്നാൽ അത്രയും നല്ലത്.
തിരഞ്ഞെടുപ്പെടുത്തപ്പോൾ വീതി കൂട്ടൽ പണിയൊക്കെ കുറച്ച് മെച്ചപ്പെട്ടിട്ടുണ്ട്. ജനുവരി മാസത്തിൽ ഉദ്ഘാടനം ചെയ്യാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. ഒരു അപകടം വേണ്ടി വന്നു ഒരു റിഫ്ലക്ടർ വരാൻ. ശരീരമസകലം ഒരു യുവാവിന് പരുക്കേൽക്കേണ്ടി വന്നു ഒരു കയർ കെട്ടാൻ. ഇങ്ങനെ ബുദ്ധിമുട്ടിക്കല്ലേ അധികാരികളെ എന്ന് ആവർത്തിക്കുകയാണ് ജനങ്ങൾ. Kozhikode ഇന്റെ സ്വന്തം MP ആയ MK Raghavan അഥവാ രാഘവേട്ടന്റെ വീട്ടിലേക്ക് പോകുന്ന സ്വന്തം വഴിയാണിത്. സ്വന്തം അയൽവാസി വൈശാഖന് പരിക്കേൽക്കേണ്ടി വന്നു റോഡ് പണിയുടെ ഭാഗമായുള്ള സുരക്ഷാ മുൻകരുതൽ സ്വീകരിക്കാൻ. ഇനിയും വൈശാഖന്മാർ ഉണ്ടാകരുത് എന്നാണ് ഇവിടെയുള്ള പ്രദേശവാസികൾ പറയുന്നത്. ഇവിടെ മാത്രമല്ല, മറ്റെവിടെയും. Kozhikode നിന്നും അഭിലാഷ് പള്ളിക്കരയ്ക്കൊപ്പം YS Abhinand, 24.
പൊതുജനം കഴുതയല്ല സാർ. ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.